വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 30 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ തൻ്റെ പീഡാനുഭവത്തെപ്പറ്റി രണ്ടാമതും ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുന്നതാണ് സുവിശേഷത്തിൽ വായിക്കുക. കഴിഞ്ഞ ഞായറാഴ്ചത്തെ സുവിശേഷത്തോട് ചേർത്ത് തന്നെ വേണം ഇന്നത്തെയും സുവിശേഷം മനസ്സിലാക്കുവാനും വിചിന്തനം ചെയ്യുവാനും. യേശുനാഥൻ സുപ്രധാനമായ രണ്ട് ചോദ്യങ്ങൾ കേസറിയ ഫിലിപ്പിയിൽ വെച്ച് തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു. രണ്ടാമത്തെ ചോദ്യം കുറെ കൂടി വ്യക്തിപരമായിരുന്നു. അതിന് പത്രോസിന്റെ മറുപടിയെ തുടർന്ന് യേശുനാഥൻ തൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പീഡാസഹനത്തെപ്പറ്റി അവരോട് പറഞ്ഞു. പത്രോസ് തടസ്സവാദം ഉന്നയിച്ചു. ഉൾക്കൊള്ളുവാൻ കഴിയാത്ത മനസ്സുമായി പത്രോസ് നിൽക്കുന്ന സമയത്ത് ജനക്കൂട്ടത്തെ സാക്ഷി നിർത്തി യേശുനാഥൻ വീണ്ടും തൻ്റെ വരവിൻ്റെ ഉദ്ദേശവും തന്നെ അനുഗമിക്കുന്ന മനുഷ്യർ ഏത് രീതിയിലാണ് തൻ്റെ പിന്നാലെ നടക്കേണ്ടതെന്നും അവർ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തി. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വേണം രണ്ടാമത്തെ യേശുനാഥൻ്റെ ഈ പീഡാസഹന പ്രവചനം മനസ്സിലാക്കാനായി. രണ്ടാമത്തെ പ്രാവശ്യം കുറെ കൂടി വ്യക്തതയോടുകൂടെ യേശുനാഥൻ അവരെ പഠിപ്പിക്കാൻ പരിശ്രമിക്കുക. ക്രിസ്തുവിനോട് കൂടെ നടക്കുക എന്ന് പറയുന്നത് പരിപൂർണമായും അറിഞ്ഞ് മനസ്സിലാക്കി ഒരു യാത്രയാണ് അവിടെ നിന്ന് ആഗ്രഹിച്ചത്. രണ്ടുപേർ തമ്മിൽ ഒരുമിച്ചൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ മുന്നേ കൂട്ടി രണ്ടുപേരും അവരുടെ മനോഗതികളെ പറ്റി ഒന്ന് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കണം. ഒത്തുപോകാൻ കഴിയുന്നതാണോ തങ്ങളുടെ ശൈലികളെന്ന്, ജീവിതമെന്ന് എല്ലാം ഒന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഈ മനസ്സിലാക്കലിൻ്റെ ഒരു യാത്രാ വഴിയുണ്ട്. 3 വർഷം യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ കൂടെ കൊണ്ട് നടന്നത് ഈ ഒരു തിരിച്ചറിവിലേക്ക് വളരുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഒന്ന് തിരിച്ചറിവിലേക്ക് വളർന്ന് വലുതാകുമ്പോൾ മാത്രമാണ് താൻ ആരെന്നും താൻ പറയുന്ന കാര്യമെന്തെന്നും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന് യേശുനാഥന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാമത് തൻ്റെ പീഡാസഹനത്തെപ്പറ്റി ശിഷ്യന്മാരോട് പറയുമ്പോൾ മറ്റാരുമില്ലാതെ 12 പേരെ മാത്രമായിട്ട് യേശുനാഥൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. മറ്റാരും അറിയരുതെന്ന് അവിടെ നിന്ന് ആഗ്രഹിച്ചു. ജനക്കൂട്ടത്തിന്റെ മധ്യേ ജനങ്ങളോടൊപ്പമായിരിക്കരുതെന്ന് അവിടെ നിന്ന് ആഗ്രഹിച്ചു. തന്നോട് കൂടെ തൻ്റെ ഒപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറെ കൂടി വെളിച്ചവും തെളിച്ചവും ആവശ്യമുണ്ട്. ഒത്തിരിയേറെ പേർ ക്രിസ്തുവിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ഒത്തിരിയേറെ പേർ ശിഷ്യന്മാരെന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പക്ഷെ അവരിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്തു ശിഷ്യൻ, അപ്പോസ്തലൻ കുറെ കൂടി വ്യക്തമായ ധാരണയുണ്ടാവണം എന്നതുകൊണ്ടാണ് അവരെ യേശുനാഥൻ ഒരു വിജനതയിലേക്ക് മറ്റാരും അറിയാതെ തന്നോട് കൂടെ മാത്രമായി കൂട്ടിക്കൊണ്ടുപോരുകയും അവിടെ വെച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. മനുഷ്യപുത്രൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന വേദനകളെപ്പറ്റി ഒരു വട്ടം കൂടി, അവൻ കൊല്ലപ്പെടാൻ പോകുന്നുവെന്ന്, ജനങ്ങൾക്ക് ഏൽപ്പിക്കപ്പെടാൻ പോകുന്നുവെന്ന് അവിടുന്ന് പറയുന്നതാണ് നാം ഇവിടെ വായിക്കുന്നത്. ഒന്നാമത്തെ പ്രവചനത്തിന്റെ സമയത്ത് നാം കാണുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഒന്നാം പ്രവചനത്തിൽ യേശുനാഥൻ കൃത്യമായിട്ട് പറയും, ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഒക്കെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. രണ്ടാം പ്രവചനം എത്തുമ്പോൾ കുറെ കൂടി വിശാല മനോഭാവം അവിടെ വരുന്നുണ്ട്. ജനങ്ങൾ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു, മനുഷ്യരുടെ കരങ്ങളിൽ. അവിടെ പ്രത്യേകിച്ച് ആരുടെയും ഏതെങ്കിലും ഒരു സ്ഥാനത്തിൻ്റെയോ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ചിഹ്നത്തിൻ്റെയോ പേരിലല്ല, മറിച്ച് മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. ഇത് പറയുമ്പോൾ ക്രിസ്തുനാഥൻ്റെ രക്ഷാകര ചരിത്രത്തിൻ്റെ ആഴവും ഇവിടെ വ്യക്തമാകുകയാണ്. താൻ ഒരു അതിർവരമ്പുകളിൽ ഒതുങ്ങി നിൽക്കുന്നവനല്ല, അവൻ അതിർവരമ്പുകൾക്ക് അതീതനാണ് എന്ന് ശിഷ്യന്മാരെ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അവിടുന്ന് ഇത് പറയുന്നത്. അവിടെ വചനം വളരെ കൃത്യതയോടുകൂടി പറയുന്നു, അപ്പോസ്തലന്മാർക്കത് മനസ്സിലായില്ല. യേശുനാഥൻ പറയുന്ന കാര്യം അപ്പോസ്തലന്മാർക്ക് മനസ്സിലായില്ല. എന്നാൽ ചോദിക്കാൻ ആരും മുതിർന്നില്ല. കാരണം ഒരു ചോദ്യവും ആ ചോദ്യത്തിന് ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച പ്രതികരണവും മറുപടിയുമൊക്കെ അവരുടെ കൺമുന്നിലുണ്ട്. പത്രോസ് പറഞ്ഞ ഒരു തടസ്സവാദവും ആ തടസ്സവാദത്തെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളുമൊക്കെ അവരുടെ കൺമുന്നിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഒന്നും ചോദിക്കാതെ, മനസ്സിലാകാതിരുന്നിട്ട് പോലും ഒന്നും ചോദിക്കാതെ ക്രിസ്തുവിനോടൊപ്പം നടക്കാനായിട്ട് അവർ തീരുമാനമെടുക്കുകയും ക്രിസ്തുവിനോട് കൂടെ നടക്കുകയും ചെയ്യുന്നത്. പിന്നീട് യേശുനാഥൻ അവരെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഏറെ പ്രധാനപ്പെട്ടൊരു കാര്യം, അവർ വഴിയിൽ തർക്കിക്കുന്നുണ്ടായിരുന്നു. വഴിയിൽ യാത്രാമധ്യേ അവർ തർക്കിക്കുന്നുണ്ടായിരുന്നു. ഈ 3 വർഷത്തെ യേശുവിനോട് കൂടെയുള്ള യാത്രയിൽ, അല്ലെങ്കിൽ കുറേ കാലമായി യേശുവിനോട് കൂടെ നടന്നിട്ട് അവർക്കൊന്നും മനസ്സിലാകാതെ പോകുന്നതിൻ്റെ ആഴം പ്രകടിപ്പിക്കുന്ന, മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു തർക്കമാണ് അവിടെ നടക്കുക. ക്രിസ്തുനാഥന്റെ ജീവിതം ബലിയായി മാറാൻ പോകുന്നുവെന്ന്, സർവജനത്തിനും വേണ്ടിയുള്ള ബലിയാടായി അവൻ മാറ്റപ്പെടാൻ പോകുന്നുവെന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന അപ്പോസ്തലന്മാർ തങ്ങളുടെ ജീവിതത്തിന്റെ വലിപ്പത്തെ പറ്റിയാണ് അവർ ചിന്തിക്കുന്നത്. എന്തായി തീരാൻ പോകുന്നു, തങ്ങൾ എന്താകാനായിട്ട് പോകുന്നു. ഈ വലിപ്പത്തെ പറ്റി പറയുമ്പോൾ യേശുനാഥൻ പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യമിതാണ്, എല്ലാവരുടെയും ദാസൻ ആയി മാറുക.
ഒന്നുമില്ലാത്തവനായി രൂപാന്തരപ്പെടുക. ഈ വലിപ്പച്ചെറുപ്പത്തിന്റെ ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. ഈ ലോകം കാണിച്ചു തരുന്ന വലിപ്പച്ചെറുപ്പം എന്ന് പറയുന്നത് സേവിക്കപ്പെടുന്ന മനുഷ്യനായി ഒരുവൻ മാറുമ്പോഴാണ് ഒരുവൻ വലിപ്പമുള്ളവനായി മാറുക, അധികാരമുള്ളവനായി മാറുക. അധികാര സ്ഥാനത്തിരിക്കുന്ന മനുഷ്യരൊക്കെ മറ്റുള്ളവരുടെ ശുശ്രൂഷ ലഭിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ്. അവർ ഏതൊരു കാര്യത്തിനും മറ്റുള്ളവരുടെ നേരെ കരം നീട്ടി പിടിക്കും, അവർ അതെല്ലാം സാധിച്ചു കൊടുക്കും. അപ്പോൾ ഒരിക്കലും താഴാനായി ശിരസ് കുനിയാനായി അവർ തയ്യാറാകുമായിരുന്നില്ല. നമുക്ക് ചരിത്രത്തിൽ അറിയാൻ കഴിയുന്ന നമ്മുടെ ഈ കേരളത്തിൽ ഉൾപ്പെടെ അടിമത്തത്തിന്റെ ഒരു സംസ്കാരം നിലനിന്ന കാലത്ത് ജന്മി ഇറങ്ങി വരുന്ന സമയത്ത് അയാൾ കൈനീട്ടുമ്പോൾ അയാൾക്ക് ആവശ്യമുള്ളത് നൽകാനായി, അതെന്തായാലും അയാൾ ചൂണ്ടിക്കാണിക്കുന്നത് നൽകാനായി വിധിക്കപ്പെട്ട ഒരു സമൂഹമായിട്ടാണ് എപ്പോഴും താഴേക്കിടയിൽ നിൽക്കുന്നവൻ നിയോഗിക്കപ്പെട്ടിരുന്നത്. കുതിരവണ്ടിയിൽ നിന്ന് താഴേക്കിറങ്ങുമ്പോൾ കൂട്ടത്തിൽ ഒരുവൻ അവൻ്റെ കുനിഞ്ഞ് അവൻ്റെ മുതുക് കാണിച്ചു കൊടുക്കണമായിരുന്നു ചവിട്ടി താഴേക്ക് ഇറങ്ങാൻ. അപ്പോൾ അധികാരവും അടിമത്തവും, അല്ലെങ്കിൽ താഴെ നിൽക്കുന്ന മനുഷ്യനും ഉന്നതങ്ങളിൽ നിൽക്കുന്ന മനുഷ്യനും തമ്മിലുള്ള അന്തരമത, സേവിക്കപ്പെടുക, മറ്റുള്ളവർ അവൻ്റെ പിന്നാലെ അവൻ്റെ ഇഷ്ടാനുവർത്തികളായി കൂടെ നടക്കുക, അവൻ്റെ ഹിതത്തിനെതിരായി നിൽക്കുന്ന മനുഷ്യരൊക്കെ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന ഒരു സംസ്കാരത്തിന്റെ തണലിൽ നിന്നുകൊണ്ടാണ് യേശുനാഥൻ പറയുന്ന വാക്ക് മനസ്സിലാക്കേണ്ടത്. അവർക്ക് ഒരിക്കൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പുതിയ ചിന്താഗതിയാണ് യേശുനാഥൻ പറയുന്നത്. വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എളിയവനാവുക, ഒന്നുമില്ലാത്തവനായി രൂപാന്തരപ്പെടുക, ഒരു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കതയോടുകൂടെ ജീവിക്കാനായിട്ട് കഴിയുക, ഒന്നും ആഗ്രഹിക്കാതെ ഒന്നും ആവശ്യപ്പെടാതെ ജീവിക്കാനായി കഴിയുക. ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ആവലാതികളും പരാതികളുമില്ല, ആവശ്യങ്ങളൊന്നുമില്ല. ആവശ്യങ്ങളൊക്കെ ഓരോ സമയത്തും ഓരോ ആവശ്യങ്ങൾ പറയുമെങ്കിലും അതിനോടുകൂടെ അത് അവസാനിക്കുന്ന ഒന്നും ഒരു കാര്യത്തിലും നിലനിൽപ്പ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് മനസ്സിലാക്കുന്നത് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവർ കാണിക്കുന്ന വാശികൾക്കും അവർ കാണിക്കുന്ന ഏതൊരു കാര്യത്തിനും ആ സമയത്തിനപ്പുറത്തേക്ക് നീളങ്ങളൊന്നുമില്ല. അവരത് അതിനപ്പുറത്തേക്ക് അവരുടെ സന്തോഷവും അവരുടെ കാര്യങ്ങളുമൊക്കെ ജീവിതത്തിൽ തങ്ങളോട് കൂടെ നിൽക്കുന്നവരുമായി ചേർന്ന് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഒരു കുഞ്ഞിനെ മുന്നിൽ നിർത്തിയിട്ട് ഇതാണ് ഏറ്റവും ഔന്നത്യമുള്ള അധികാരഭാവം എന്ന് യേശുനാഥൻ പറയുമ്പോൾ അപ്പോസ്തലന്മാർക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം അത് തന്നെയാണ്. തങ്ങളുടെ ജീവിതം മുഴുവനും ദൈവത്തിന് സമർപ്പിച്ച് അതോടൊപ്പം തന്നെ തൻ്റെ ചുറ്റുമുള്ളവർക്ക് സേവനം ചെയ്യുന്ന ഒരുവനായി രൂപാന്തരപ്പെടണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ വഴിയെ നടക്കുക എന്ന് പറയുന്നത് ഒരാൾ തൻ്റെ ഇഷ്ടപ്പെട്ട ഒരാളുമായി അഗാധമായ ബന്ധത്തിലാകുന്നതിന് തുല്യമാണ്. പൂർണ്ണമായ ഒരു സമർപ്പണം, അതാണ് യേശുനാഥൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും മാറ്റിവെക്കാൻ കഴിയാത്തത്രയും ഗാഢമായ ഒരു ബന്ധം. അത് തൻ്റെ ജീവിതത്തിന് കുരിശുകളും വേദനകളും തിക്താനുഭവങ്ങളും ഉണ്ടാകുമ്പോഴും ഈ ചേർന്ന് നിൽപ്പ്, ഒപ്പം നടക്കൽ സാധ്യമാകണമെന്നാണ് യേശുനാഥൻ പഠിപ്പിക്കുന്നത്. ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞ വാക്ക് വളരെ പ്രധാനപ്പെട്ടാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാവരുത്. ഞാൻ മാത്രമേ നിനക്ക് ദൈവമായി ഉണ്ടാകാവൂ. നമ്മൾ തമ്മിൽ ഒരാഴമായ ബന്ധമുണ്ടാകണമെന്നാണ് അവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അതേ ആഴം തന്നെയാണ് യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്നതും. തൻ്റെ അതേ വഴി പിന്തുടരുക, തന്നെ മാത്രം അനുകരിക്കുക, താൻ നടന്നു വന്ന വഴി നിന്റെയും വഴിയായി രൂപാന്തരപ്പെടുക. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.